നല്ല സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലുള്ളപ്പോൾ എന്തിനാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത് എന്ന ചിന്തയും വരും. കേരളത്തിലെ വലിയൊരു സമ്പന്നൻ, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം, ഒരിക്കൽ എന്നോട് സംസാരിച്ചു, എന്താണിപ്പോ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെയുള്ള സൗകര്യം? ഞാനൊക്കെ അസുഖം വരുമ്പോൾ അങ്ങോട്ട് പോയാലോ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഓ അത് പിശുക്ക് കൊണ്ട് പോയതാണല്ലോ എന്ന് നാട്ടുകാർ പറയുന്നുള്ളത് കൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. അത്ര വലിയ സൗകര്യമല്ലേ അവിടങ്ങളിലുള്ളത്. അദ്ദേഹം കേരളത്തിലെ അപൂർവ സമ്പന്നന്മാരിലൊരാളാണ്. അങ്ങനെയുള്ളവരടക്കം ചിന്തിക്കുന്നത് സർക്കാർ ആശുപത്രികളുടെ സൗകര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ കൂടുതൽ കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കും.